ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ ഡെസ്റ്റിനിയാണ് വണ്ടി. വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ജനറൽ സർവീസ് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ എടുത്തുകൊണ്ടുവന്ന വണ്ടിയാണ്. ജനറൽ സർവീസും കൂടി കൂട്ടത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിലവിൽ നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മളുണ്ടല്ലോ. അപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ചെടുത്തേക്കാണ്. ബാക്ക് ബ്രേക്ക് മാക്സിമം അഡ്ജസ്റ്റിങ്ങിലേക്ക് ആയിട്ടുണ്ട്. ഇതാണ് ശരിക്കും അതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്ക് മാക്സിമത്തിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കത് അഴിച്ചിട്ട് ബ്രേക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്കൊന്ന് മാറ്റേണ്ടി വരും. ടയറിൻ്റെ കണ്ടീഷൻ ആവറേജ് ഉണ്ട്, അത്യാവശ്യം കുറേ കൂടി കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ എയർ ഫിൽട്ടർ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓരോ 10,000 കിലോമീറ്ററിലുമാണ് ചേഞ്ച് ചെയ്യേണ്ടി വന്നത്. ഇതിപ്പോൾ നിലവിൽ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട്, ഒരുവിധം അടവ് വന്നിട്ടുണ്ട് പൊടിയൊക്കെ കയറി. അപ്പോൾ ഈ എയർ ഫിൽട്ടറും ഈ പ്ലഗും കൂടിയാണ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി അത് മാറ്റിയിട്ട് ആ കൂട്ടത്തിൽ കൂടെ കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുക. തന്നെ നമുക്ക് ഈ എൻജിൻ റൂമിൻ്റെ ഉള്ളിലത്തേക്ക് അവസ്ഥ ഇതാണ്, ഫുള്ള് ചെളിയാണ് അതിൻ്റെ ഉള്ളിൽ, ചെളിയും മാറാലയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ കണ്ടീഷനിലൊന്ന് അഴിച്ചിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്തിട്ട് കയറ്റാണെങ്കിൽ, വാഷ് ചെയ്തിട്ട് കയറ്റുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ചേസുമൊക്കെ തുരുമ്പോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല. അതുണ്ടെങ്കിൽ കൈയോടെ തന്നെ അതൊന്ന് ടച്ച് ചെയ്ത് ആ പെയിൻ്റൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇവിടേക്ക് ആയാലും അത്യാവശ്യം തുരുമ്പ് വരും. ഈ ഭാഗത്തൊക്കെ പെയിൻറ്റ് ടച്ച് ചെയ്ത് പോകണമെങ്കിൽ അതായിരിക്കും കുറേ കൂടി ബെറ്റർ. തന്നെയല്ല നമുക്കിപ്പോൾ ഈ എയർ ഫിൽറ്ററും പ്ലഗും കൂടി മാറുമ്പോൾ നമുക്ക് ആ കൂട്ടത്തിൽ കൂടെ കാർബറേറ്ററും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിടണം. അപ്പോൾ എപ്പോഴാണ് ആ സർക്കുലേഷൻ കറക്റ്റ് ആവുള്ളൂ കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് അതിൻ്റെ എയർ ഈ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ CVT ക്ലച്ചാണ് തന്നെ. അപ്പോൾ അതിൻ്റെ ബെൽറ്റും അതേപോലെ തന്നെ ക്ലച്ച് ഷൂ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് അഴിച്ചേക്കണത്. അപ്പോൾ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ കമ്പനി ബെൽറ്റാണ് കിടക്കണേ. പക്ഷേ അതിൻ്റെ സെൻട്രൽ പോർഷനിലേക്കൊക്കെ നോക്കുമ്പോൾ ഏകദേശം പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സൈഡൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ്ട ശരിക്കും നമുക്കൊരു 30,000 കിലോമീറ്റർ ആയിട്ടുണ്ട് ആവറേജ്. നമുക്ക് മാറേണ്ട ഒരു പീരീഡാണ്, അത്യാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെന്ന് പറയുമ്പോൾ അതിൻ്റെ വേരിയേറ്റർ ബോഡിയൊക്കെ നമ്മൾ നോക്കുമ്പോൾ സാധാരണ നമ്മുടെ ഉപയോഗം വെച്ച് നോക്കുമ്പോൾ 30,000 കിലോമീറ്റർ വെച്ച് നോക്കുമ്പോൾ അതൊരു കൂടുതൽ തേയ്മാനമെന്ന് പറയാൻ പറ്റില്ല. നോർമൽ സാധാരണ ഉള്ള തേയ്മാനമുള്ളൂ. ബെൻഡെക്സ് യൂണിറ്റൊക്കെ ആയാലും വർക്കിംഗ് ഓക്കെയാണ്. ഇത് സെൽഫിൻ്റെ ബെൻഡെക്സ് യൂണിറ്റാണത്. അത് ഓൾറെഡി വർക്കിംഗ് ആണ്, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ക്ലച്ചിനകത്ത് നമുക്ക് അത്യാവശ്യം ഈ ക്ലച്ച് വർക്ക് ചെയ്തതിൻ്റെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല രീതിയിൽ നേരടിച്ചൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. അതൊക്കെയാണ് മെയിനായിട്ടുള്ളൂ ക്ലച്ചിനകത്ത് കേട്ടോ. പിന്നെ ഇത് അതിൻ്റെ വെയിറ്റ് സെറ്റ് യൂണിറ്റാണ്. ക്ലച്ച് വെയിറ്റും അതിൻ്റെ ചെറിയ ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം മൂവിങ് പാർട്സ് കൂടുതൽ വന്നായിട്ടാണ് അതിനകത്ത്. അതായത് വെയിറ്റ് സെറ്റ്, അതിൻ്റെ റോളർ, പിന്ന് കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ യൂണിറ്റ് നമ്മളൊന്ന് അഴിച്ച് ഫുള്ള് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യും കേട്ടോ. അതായത് അത് ഓരോ 10,000-ലും നമുക്കിത് ചെയ്യണം, അല്ലെങ്കിൽ ഒരു വർഷത്തിലൊരിക്കൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഭാഗത്ത് നമുക്ക് സെപ്പറേറ്റ് ഓയിലോ കാര്യങ്ങളൊന്നും വന്നില്ല. ഇവിടുത്തെ ലൂബ്രിക്കേഷൻസ് നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ക്ലിയർ ചെയ്ത് പോകണം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഈ ഐറ്റത്തിനൊക്കെ കംപ്ലൈൻറ്റ് വരുമ്പോഴത്തേക്ക് ഞാൻ ഇച്ചിരി കോസ്റ്റ്ലിയാണ്. തന്നെയല്ല നമുക്കത് ബെൽറ്റിലേക്ക് കൺവേർട്ട് കറക്റ്റ് വർക്കിംഗ് സ്മൂത്ത് അല്ലാണ്ട് വരുമ്പോ നമുക്ക് കുറേ മൈലേജ് ഷോട്ടും അങ്ങനെ കുറേ കംപ്ലയിൻസുകൾ വേറെ ഉണ്ടാവും. അത് നമ്മൾ പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയിൽ പെട്ടുവെന്ന് വരില്ല.
പിന്നെ നമുക്കതിൻ്റെ ബാക്കിലത്തെ ഈ സൈഡിലേക്ക് വന്ന ബ്രേക്കിൻ്റെ കേബിളിൻ്റെ ഔട്ടർ വലിഞ്ഞിരിക്കണേ. ബാക്ക് ബ്രേക്കിൻ്റെ മാത്രമല്ല, ഈ ലെഫ്റ്റ് സൈഡിൽ ബ്രേക്ക് യൂസ് ചെയ്യുന്ന രണ്ട് കേബിളുകളുണ്ട് ഈ സൈഡിൽ. ഇതും ഈ ഫ്രണ്ടിലേക്ക് വന്നൊരു കണക്ഷൻ ഉണ്ട്, അതിൻ്റെ കോമ്പി ബ്രേക്ക് എന്ന് പറയും, അതിൻ്റെ ആ ഒരു കേബിളും. ആ ബ്രേക്കിൻ്റെ രണ്ട് കേബിൾ നമുക്ക് ചേഞ്ച് ചെയ്ത് തരണം, എന്നാലാണ് ബ്രേക്ക് സ്മൂത്ത് ആവുള്ളൂ കേട്ടോ. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കുഴപ്പമില്ല, ഈ റൈറ്റ് സൈഡിലെ ബ്രേക്ക് പിടിക്കുമ്പോൾ വന്നതിന് കുഴപ്പമില്ല, ഈ ലെഫ്റ്റ് സൈഡിലാണ് കേബിളുകൾ കംപ്ലൈൻറ്റ് വന്നത്. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ ഈ ഒരു കേബിള്, സ്പീഡോമീറ്റർ കേബിളിൻ്റെ ഇന്നർ ഒടിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലിങ്ങനെ തിരിഞ്ഞ് ഇതായിട്ടിരിക്കാനുണ്ട്. അപ്പോൾ അതൊന്നും മാറ്റിയിടാം. കാരണം ഞാൻ വണ്ടിയുടെ മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം വന്നത് കിലോമീറ്റർ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് കിലോമീറ്റർ വർക്കിംഗ് ആണെങ്കിൽ ഒന്നുമല്ല, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്യും, അതല്ലെങ്കിൽ സമയത്തിന് ചെയ്യാണ്ട് വരും. എങ്ങനെയാണെങ്കിലും നഷ്ടം തന്നെ. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ബ്രേക്കൊക്കെ നല്ല ലൈനറാണ്, നമുക്ക് ഉപയോഗിക്കാനുണ്ട്. SKയാണ് കിടക്കണത്, പക്ഷേ എന്നാലും വലിയ പഴക്കമില്ലാത്ത ലൈനറാണ്. അത് നമുക്ക് ഹീറോൻ്റെ കമ്പനി ലൈനർ തന്നെയാണ്. ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ബാറ്ററിയുടെ കണ്ടീഷൻ മോശമാണ്. കാരണം ഞാൻ ബാറ്ററി നമുക്ക് വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്, 5 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. ഇത് ഇരിക്കണ എക്സൈറ്റാണ്. നമ്മൾ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 11.9 ആ റേഞ്ചിലേക്ക് വന്നുള്ളൂ. ഓൾറെഡി ബാറ്ററി ഡൗൺ, തീരെ ഡൗൺ ആണ്. നമ്മൾ സെൽഫ് എടുക്കാൻ നോക്കിയിട്ടും കുറച്ച് ചിലപ്പോൾ ചാർജിലിട്ട് വെച്ചും കയറ്റി വെച്ചാണത്, എന്നിട്ടും കറക്റ്റ് കിട്ടണില്ല. അപ്പോൾ നമ്മളതിൻ്റെ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴും ഇവിടെ കാണിക്കുന്നത് കംപ്ലൈൻ്റ് ആയിട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ മാക്സിമം ഒരു കാലാവധി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞു. കാരണം സെൽഫ് വർക്കിംഗ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബാറ്ററി മാറ്റി വെച്ചാലാണ് ഇനി അത് റെഡി ആക്കി എടുക്കാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ കുറച്ച് നേരം ഇപ്പം ഇന്നലെ എടുത്തുനിന്നാണ്, കുറച്ച് ചാർജിൽ ഇട്ടിട്ടാണ് നമ്മളിപ്പോൾ കയറ്റി കണക്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ചെക്ക് ചെയ്യണത്. അപ്പോൾ അപ്പോഴും കംപ്ലൈൻ്റ് ആയിട്ട് തന്നെ കാണിക്കണേ. അപ്പോൾ അതൊന്ന് മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. പിന്നെ ഈ സൈഡ് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റാണത്. അത് ഈ അതിൻ്റെ ലൊക്കേഷൻ വന്നത് ഈ ഭാഗത്തായിട്ടാണ്, എഞ്ചിൻ്റെ ഈ ഭാഗത്ത്. അപ്പോൾ അത് അത്യാവശ്യം ഫോം ടൈപ്പ് ആയതുകൊണ്ട് സാധനം ചെറുതായിട്ട് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് മാറ്റിയിടാം. വലിയ എമൗണ്ട് ഒന്നും ഇല്ല, ഏകദേശം ഒരു 50 രൂപ താഴേക്കാണ് നമുക്ക് കോസ്റ്റ് വന്നത്. പിന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. ഇത്രയായിട്ട് നമുക്ക് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വന്ന വർക്ക് കിട്ടാം. അപ്പോൾ നമുക്ക് ഒന്ന് നമുക്ക് അതിൻ്റെ വാഷിങ്ങിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഈ കണ്ടീഷനൊന്ന് വാഷ് ചെയ്ത് കയറ്റാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതായിരിക്കും. ഫ്രണ്ടായാലും ഫ്രണ്ട് സൈഡിലൊക്കെ ആയാലും അത്യാവശ്യം അഴുക്കുണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറാം, ഈ സെക്കൻഡറി ഫിൽറ്റർ മാറ്റാം, എയർ ഫിൽറ്റർ പ്ലഗ്. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പീഡോമീറ്ററിൻ്റെ കേബിളും റെഡിയാക്കണം, ബ്രേക്കിൻ്റെ രണ്ട് കേബിൾ മാറ്റിയിടേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ, അപ്പോൾ ബാറ്ററി സെൽഫ് വർക്കിംഗ് ആക്കണമെന്നുണ്ടെങ്കിൽ ബാറ്ററിയുടെ കേസും കൂടി നമ്മൾ പരിഗണിക്കേണ്ടി വരും. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ബാക്ക് ബ്രേക്കിൻ്റെ കേസ് നമ്മൾ മാക്സിമം അഡ്ജസ്റ്റിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ബാക്ക് ബ്രേക്ക് കേബിളിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ഈ പറഞ്ഞ പോലെ പൊട്ടിയിരിക്കണേ. അപ്പോൾ അതും കൂടി പെടുത്തിയിട്ട് ഇപ്പം ഇത്രയും ഡാമേജ് ഉള്ള ഭാഗങ്ങളെല്ലാം പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ. കാർബറേറ്റർ ക്ലീനിങ് ഒക്കെ അതിനകത്ത് നമ്മൾ കൂട്ടിയിട്ടാണ് പറയണേ. അപ്പോൾ അതൊന്ന് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.